വരാൻ വൈകിയതിന് എസ് ഐയെ വഴിയിൽ നിർത്തിപ്പൊരിച്ച് മന്ത്രിയുടെ ഭാര്യ. മന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിനുള്ളിലിരുന്നു കൊണ്ടായിരുന്നു യൂണിഫോമിലുണ്ടായിരുന്ന എസ് ഐയോട് ഇനിയും നേരം വെളുത്തില്ലേ എന്ന് ചോദിച്ച് തട്ടിക്കയറിയത്. വിനീത വിധേയനായി നിന്ന് എല്ലാം കേട്ടു എസ് ഐ.
తెల్లవారునా ఏ టైంకి చేశారు? ఏం కాన్ఫరెన్స్? ఎంగేజ్మెంట్ కాన్ఫరెన్స్ ఉందా? పెళ్ళికి వచ్చాను అనుకున్నావా? డ్యూటీలో రావాలని చెప్పి యూనిఫామ్ కూడా లేదా మీకు? దేనికి సారీ? ఏంటి పొరపాటు? ఆ? గవర్నమెంటే కదా ఇస్తుంది జీతము. వైసీపీ వాళ్ళు ఏమైనా ఇచ్చారా? ఆ, మరి డ్యూటీ చేస్తున్నారా లేకపోతే ఏమన్నా? మీకోసం అర్ధ గంట నుంచి వెయిట్ చేస్తాము. బాగుంది ఇప్పుడు ప్రోగ్రామ్ అంతా.
ഹൈദരാബാദിലാണ് സംഭവം. ആന്ധ്രാപ്രദേശ് ഗതാഗത വകുപ്പ് മന്ത്രി മണ്ടിപ്പള്ളി രാംപ്രസാദ് റെഡ്ഡിയുടെ ഭാര്യ ഹരിത റെഡ്ഡിയാണ് എസ് ഐയെ ശകാരിച്ചത്. റായിച്ചോതിയിൽ ഒരു ചടങ്ങിന് പങ്കെടുക്കാൻ പോകവെയാണ് കാറിന് എസ്കോർട്ട് പോകാൻ എസ് ഐ എത്താൻ വൈകിയെന്നാരോപിച്ച് മന്ത്രി ഭാര്യ കയർത്തത്. കോൺഫറൻസ് കാരണമാണ് വൈകിയതെന്നായിരുന്നു പോലീസുകാരന്റെ മറുപടി. നിങ്ങൾ ജോലിക്ക് വന്നതാണോ അതോ കല്യാണത്തിനാണോ എന്ന് പരിഹസിക്കുകയും ചെയ്ത ശേഷമാണ് മന്ത്രി ഭാര്യ സ്ഥലത്ത് നിന്ന് പോയത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.